അങ്ങനെ ഞാൻ കോഴി വാങ്ങാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ് കോഴിക്കടയിൽ. ആര്യയെ കൊണ്ട് കോഴിക്കറി വെപ്പിച്ചാലോ എന്നൊരു പ്ലാൻ. ആര്യ അല്ലെങ്കിൽ അമ്മയെ കൊണ്ട് വെപ്പിക്കാം. ഇവിടെ അവളെ വീട്ടിൻ്റെ അടുത്താണ്. ഇവിടെ ഏത് സിനിമയായിരുന്നു ഷൂട്ടിങ്? ആ, കരിമ്പന. ഗൈസ്, അങ്ങനെ അമ്മ ദാ ചിക്കൻ ക്ലീൻ ചെയ്യുകയാണ്.
ഇന്ന് നമ്മുടെ സ്പെഷ്യൽ.
ആ, ആര്യത അവിടെ കട്ടൻ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടാക്കി കഴിഞ്ഞ്.
ചൂട്.
ചൂട്, കൈ പൊള്ളല്ലേ?
ഓ ഓ.
ആര് കുക്കിംഗ്?
അമ്മ.
അമ്മേ. ആര്യക്ക് ജോലി കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയും ഇഞ്ചിയും സവാളയും ഇതെല്ലാം ആര്യ ഇനി വൃത്തിയാക്കണം, അരിയണം.
കൂടുതലായാൽ കുഴപ്പമില്ല. ഞാൻ അമ്മ ഇത് നീളത്തിലല്ലേ?
പിന്നെ പച്ചമുളക്.
പാത്രം എടുത്ത് വെക്കാൻ വയ്യ, എല്ലാം കയ്യിൽ.
ഞാൻ എടുക്കും മാത്രം.
ആ,
ഈ കയ്യിലെടുക്കുന്ന എന്തിനടി?
ഇന്ന് മുതൽ ആര്യ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ദാ അവിടെ മോദകവും കട്ടനും കുടിക്കുന്നു. ആര്യ ദാ അവിടെ പണിയെടുക്കുന്നുണ്ട്.
അതിൻ്റെ ഇടയിൽ എനിക്ക് പനിയും പിടിച്ചിന്നലെ.
ആ, രണ്ടുപേർക്കും പനി പിടിച്ച് ഇന്നലെ രാത്രി 11 മണി ആയപ്പോൾ ആശുപത്രിയിൽ പോയി.
ഗുളികയും സിറപ്പൊക്കെ കിട്ടി. പിന്നെ മൂക്കടപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ വയ്യ.
ആ.
പോയി ഷർട്ട് എടുത്തിട്ടോ നോക്ക്. കണ്ടാ? നാളെ റോഡിൽ പോയിട്ടല്ലേ വൈറൽ. അത് കട്ട് ചെയ്യണേ എന്നിട്ട്.
നീ പറഞ്ഞതില്ലേ അത് ടൂണിടാം.
ഏത്?
ടൂണിടണം.
ടൂണിട്ടാ കോപ്പിറൈറ്റ് വരില്ലേ?
ഈ ടൂണൊന്നും വേണ്ട.
അമ്മ വരി. അങ്ങനെ ഇതാക്കരുത്. അത് ഇതിലിടും. ഉള്ളിയല്ല ഇതിലാണ്. ആ, അങ്ങനെ അത്ര ഇതാ ഇത് പോരുത്.
അങ്ങനെ അങ്ങനെ. ഏത്?
നെയ് മുക്കാൽ ഉള്ളിയിലെ ഇത് എടുത്ത് ഇളക്കി കളയണ്.
അങ്ങനെയൊന്നും അല്ല ഞാൻ.
നോക്ക്, അത് കളയത് കിട്ടും.
പിന്നെ
ഞാൻ അരിയാം. എന്നിട്ട് നീളത്തോളമാക്കിതാ.
നിനക്കറിയാമായിരുന്നോ?
എനിക്കറിയാം അറിയാം. അങ്ങനെയാണ് ഇവിടെ അരിയണത്.
മുളക് നീളത്തിന് കീറിയിടുന്നുണ്ട്. ഇത് എന്നിട്ട് മിക്സിയിലിട്ട് അടിക്കാന്നാ വെളുത്തുള്ളിയൊക്കെ.
ഓ, മിക്സിയിൽ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കും.
ഇന്ന് പപ്പയുടെ കുക്കിംഗ് ആണ്.
പപ്പ അതുകൊണ്ട് ഇതെല്ലാം അരിഞ്ഞു വെക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട്
അതാണ് ആര്യൻ്റെ ഡ്യൂട്ടി ഇന്നത്തെ.
യെസ്,
അങ്ങനെ മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് വരവേണ്.
ചിക്കനും ഇട്ട്.
കുഴയ്ക്കുകയാണ്.
അത് കുഴപ്പമില്ല.
ഇന്നത്തെ പാചകം പപ്പയാണ്.
എടുത്തുകൂടാ.
പൊടി ആയതുകൊണ്ടാണ് പപ്പ മാസ്ക് വെച്ചിരിക്കണത്.
ഇറച്ചി അങ്ങനെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ജാറിൽ ഇഞ്ചിയും
ഇഞ്ചി, പച്ചമുളക്, ഇത് വെളുത്തുള്ളി, പച്ചമുളക്, ഇത്ര നമുക്ക് മിക്സിയിൽ അരിച്ചെടുക്കാം.
അരിച്ചെടുക്കാനാ അടിച്ചെടുക്കണം.
അടിച്ചെടുക്കാം. വെള്ളം വേണ്ടല്ല. വെള്ളം വേണോ? വേണ്ട.
ഇത് പൊരിക്കാനുള്ള സാധനം ഉണ്ടാക്കുകയാണ്.
ഇതിലേക്ക് നമ്മളാണെങ്കിൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇതിന് ഫുള്ള് മിക്സ് ചെയ്യണം.
നീ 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 കുഴ. മഞ്ഞപ്പൊടി ഇട്ടാ മസാലപ്പൊടി കൂടി ഇടണം.
ഓ, ഏ
മസാലപ്പൊടി, കുരുമുളക് പൊടി.
എടുത്തോ. ഇത് മല്ലിപ്പൊടിയേ, ആവശ്യത്തിന് മല്ലിപ്പൊടി.
അങ്ങനെ ഇറച്ചി വെന്തിട്ടുണ്ട്. അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി നേരത്തെ ഉണ്ടാക്കിയ പേസ്റ്റ് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇനി അത് വേവിക്കാൻ വയ്ക്കണം. അങ്ങനെ കുക്കിങ്ങിൻ്റെ ഇടയിൽ ഇതാ അളിയൻ വന്നിട്ടുണ്ട്. ടൈമായി.
എൻ്റെ ചേട്ടൻ ജോലി കഴിഞ്ഞിപ്പോഴാണ് വന്നത്.
ഇവിടെ
ഓ, വീഡിയോ ചിക്കൻ വെച്ചോണ്ടിരിക്കണ.
ഓ,
നല്ല മണം അടിക്കുന്നു.
തുടങ്ങിയതേ ഉള്ളു.
തുടങ്ങിയതേ ഉള്ളൂ. ഉള്ളി വിശക്കുന്നുണ്ട്. ആര്യ എണ്ണ ചൂടായി അതിലോട്ട് ഉള്ളി ഇടുകയാണ്.
ആരെണ്ണ ചൂടായിരുന്നു.
പിന്നെ അടുത്തതായി അങ്കത്തട്ടിൽ ഒരാളും കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചേട്ടൻ.
എൻ്റെ സ്വന്തം ചേട്ടൻ. കുറേ പേര്
യെസ്, എൻ്റെ അളിയൻ.
വീഡിയോയിൽ കമന്റ് ഇട്ടിട്ടുണ്ട് നമ്മുടെ ഒരു വീഡിയോയ്ക്ക് എന്താണ് എൻ്റെ അനിയനും ചേട്ടൻ രണ്ട് സൈഡിൽ നിന്ന് എതിരേൽക്കണത്. അപ്പം എല്ലാവരും ചോദിച്ചു സ്വന്തം സഹോദരനാണെന്ന്. സ്വന്തം സഹോദരൻ തന്നെ. ഇനി അനിയൻ വരാനുണ്ട്, അവൻ ജോലിക്ക് പോയിരിക്കണം.
ആയില്ല, ഇങ്ങനെ ആയില്ല. ഞാൻ കുളിക്കാൻ പോയിട്ട് കുളി നടന്നില്ല.
അവിടെയാണ് നമ്മളാ വിറകടുപ്പ്.
അയ്യോ അയ്യോ, ആയില്ല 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 ആയില്ല.
അമ്മ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക.
ഓ ആരേ?
ആര്യ ഇവിടെ ഇരിപ്പുണ്ട്.
എനിക്ക് വയ്യ, അതാണ് ഞാൻ ഇങ്ങനെ ഇരിക്കണം.
അളയും കിളിയായിട്ട് പാചകമൊക്കെ ചെയ്യും.
കഴിക്കും അറിയാം.
സെറ്റ് ചെയ്ത് വെക്കും, വയ്ക്കാനൊക്കെ അറിയാം. ഇതിലോട്ട്. അല്ലെങ്കിൽ എന്റെ ചേട്ടൻ ആരാ?
ആരാ?
മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി.
ആ, മഞ്ഞപ്പൊടി.
അത് നല്ല പോലെ ഇളക്കി കൊടുക്കുക.
നന്നായത്
കുരുമുളകും പിന്നെ
മസാലപ്പൊടി ഇതിലേക്ക്.
മസാലപ്പൊടി.
മസാലപ്പൊടി ഇതിലേക്ക് കുറച്ച് ഒരു അര ടീസ്പൂൺ വീതം ചേർക്കണം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
എന്നിട്ട് നന്നായതുപോലൊന്ന്
ഇവിടെ എല്ലാവർക്കും പാചകം ചെയ്യാൻ അറിയാം. എല്ലാവരും പ്രോയായി. കുക്കറിൽ നിന്ന് അങ്ങനെ ചിക്കൻ എടുത്ത് നമ്മൾ നേരത്തെ വശക്കി വെച്ചിരുന്ന അതിലോട്ടിട്ട് ഉള്ളിയിലോട്ട്.
ഉള്ളി.
ആര്യത ഇവിടെ അടുത്ത്
മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട്
മീൻ പൊരിക്കാൻ വേണ്ടി മസാല തേക്കണം.
മസാല തേച്ചോണ്ടിരിക്കുന്നത്. പപ്പ ഇപ്പം മരുന്ന് കുടിക്കണോണ്ട് ചിക്കൻ കഴിക്കൂല. അതുകൊണ്ട് നമ്മൾ പപ്പയ്ക്ക് മീൻ പൊരിക്കാം.
ആ ചിക്കൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. അമ്മ അവിടെ ഉണ്ട്. ആര്യത അടുത്ത പണി.
ഞാൻ ഇവിടെ മീൻ പൊരിച്ചോണ്ടിരിക്കുന്നു.
കപ്പ.
ആ കപ്പ ഇളക്കിക്കൊണ്ടിരിക്കുന്നു. അമ്മ മീൻ പൊരിക്കണ്. മീൻ നമ്മൾ വിറകടുപ്പിൽ ചുട്ടെടുക്കുക, പൊരിച്ചെടുക്കണം.
എൻ്റെ കൈ മുറിഞ്ഞുകൊണ്ട് മായാവി ചെയ്യാണ്.
കോപ്പിറൈറ്റ് അടിക്കും മിക്കവാറും. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. കപ്പ, ചോറ്, ചിക്കൻ ഫ്രൈ എല്ലാം ഉണ്ട്. ഇത് രസം. ഇതെന്തോന്ന്?
ഇത് കത്തിരിക്ക മെഴുക്കുരട്ടി, പിന്നെ കപ്പ, ഇത് മീൻകറി, ഇത് ഉരുളക്കിഴങ്ങ് കറി, പിന്നെ ഇത് ചിക്കൻ പൊരിച്ചത്, പിന്നെ ചോറ്.
ഇതാണ് ഇന്നത്തെ രാത്രിയിലത്തെ ഫുഡ്.
പിന്നെ വെള്ളമുണ്ട് കേട്ടോ, വെള്ളം, പപ്പടം, പപ്പടം. ഇത്രയുള്ളൂ നമ്മളെ സ്പെഷ്യൽ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.